ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പൂമല ഡാമിലാണ് കേട്ടോ. അകലെ വലിയൊരു പാലം പോലെ കാണുന്നതാണ് poomala dam. ഇതാണ് പൂമല ഡാമിന്റെ എൻട്രൻസ്. ഇവിടെ നമുക്ക് എൻട്രി ഫീ ഒന്നും ഇല്ല കേട്ടോ. ഡാമിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അകലെ സ്റ്റെപ്സിൽ കൂടി വെള്ളം വെള്ളച്ചാട്ടം പോലെ ഒഴുകി വരുന്നത് കാണാം. ഡാമിന്റെ വാക്ക് വേയിൽ നിന്നും ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ കാണുന്നതാണ് poomala dam. ഡാമിൽ നിറയെ വെള്ളമാണ് കേട്ടോ. Thrissur ഇൽ നിന്ന് 12 കിലോമീറ്ററാണ് പൂമല ഡാമിലേക്കുള്ള ദൂരം. റൈറ്റിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ വളരെ അടുത്തായി സ്റ്റെപ്പിൽ കൂടി വെള്ളം ഒഴുകി വരുന്നത് കാണാം. ഇതാണ് ഇവിടുത്തെ ശുദ്ധജല വിതരണം നടത്തുന്ന പമ്പ് ഹൗസ്. ഇനി നമുക്ക് താഴേക്ക് വെള്ളമൊഴുകുന്ന സ്ഥലത്തേക്ക് പോയിട്ട് വരാം. വെള്ളമൊഴുകുന്ന സ്റ്റെപ്പിന്റെ അടുത്തേക്ക് നമ്മൾ എത്താറായിട്ടാ. മുകളിൽ നിന്ന് കണ്ട സ്റ്റെപ്പിൽ കൂടി വെള്ളമൊഴുകുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ എത്തിയിട്ടാ. Thrissur ജില്ലയിലെ ഏറ്റവും ചെറിയ ഡാമാണ് poomala dam. മറ്റുള്ള ഡാമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ലവേഴ്സിനും കപ്പിൾസിനും അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഡാമാണ് poomala dam. ഇത് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഡാമിന്റെ മുകൾ ഭാഗമാണ് കേട്ടോ. poomala dam എന്ന് കേൾക്കുമ്പോൾ പീച്ചി ഡാം പോലെയോ ചിമ്മിനി ഡാം പോലെയോ വാഴാനി ഡാം പോലെയോ അത്ര വലിയ ഡാമൊന്നുമല്ല കേട്ടോ ഇവിടെ. ലവേഴ്സിനും കപ്പിൾസിനും സംസാരിച്ചിരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ poomala dam. നമ്മൾ പൂമല ഡാമിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം കാണുന്നത് ഈ ചിൽഡ്രൻസ് പാർക്കാണ്. ഇവിടെ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പ്രതിമയൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കുട്ടികളുടെ പാർക്കിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് വിശ്രമിക്കാനൊക്കെ ബെഞ്ചുകളൊക്കെ ഉണ്ട്. നമുക്ക് താഴേക്ക് ഇറങ്ങി ആ തടാകത്തിന്റെ അടുത്തേക്ക് പോയിട്ട് വരാം. താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു കുതിര പുല്ല് മേയുന്നത് കാണാം. കുതിര പുല്ല് തിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുതിരക്കുട്ടി ഓടി വന്ന് പാല് കുടിക്കുന്നത് കാണാം. ഇവിടെ ഒരുപാട് താമരകളൊക്കെ വളർന്നു നിൽക്കുന്നുണ്ട്. അവിടെ വലിയ ഒരു ചുവന്ന താമര നിൽക്കുന്നത് കണ്ടോ? ഇവിടെ ഒരുപാട് ഗാർഡൻ ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പുഴയിൽ ഒരുപാട് താമരകളൊക്കെയുണ്ട്. ഇവിടെയും നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെയുണ്ട്. ഇവിടെ ഒരു ചേട്ടൻ കുതിരക്കുട്ടിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുതിരക്കുട്ടി ആ ചേട്ടനെ കടിക്കാൻ നോക്കുന്നു. ഇവിടെ വേസ്റ്റ് ഇടാനായിട്ട് ഒരുപാട് വേസ്റ്റ് ബിന്നുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അറ്റത്ത് കാണുന്ന സ്ഥലത്താണ് ബോട്ടിംഗ് ഉള്ളത്. അവിടെ വലിയൊരു വെള്ളത്താമര നിൽക്കുന്നത് കണ്ട. ഇതാണ് ചിൽഡ്രൻസ് പാർക്കിലുള്ള ശുദ്ധജല വിതരണത്തിന്റെ പമ്പ് ഹൗസ്. ഇവിടെയും വേസ്റ്റ് ബിന്ന് ഉണ്ട് ട്ടോ. ഇവിടെ വലിയ ഒരു മരം സംരക്ഷണ ഭിത്തിയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. പുഴയിൽ കൂടി ഒരു കപ്പിൾസ് പെഡൽ ബോട്ട് സവാരി നടത്തുന്നത് കണ്ട.
ഇനി നമുക്ക് ബോട്ട് സവാരി നടക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് വരാം. നമ്മൾ പൂമല ഡാമിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന സ്ഥലം കുട്ടികളുടെ പാർക്കും രണ്ടാമത് കാണുന്ന സ്ഥലം ബോട്ട് സവാരി നടക്കുന്ന സ്ഥലവുമാണ്. ബോട്ട് സവാരി നടക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ടാണ് poomala dam വരുന്നത്. ബോട്ട് സവാരി നടക്കുന്ന സ്ഥലത്ത് നിന്നുള്ള കുട്ടികളുടെ പാർക്കിലേക്കുള്ള ഒരു മനോഹര കാഴ്ച. വെള്ളത്തിൽ ഇറങ്ങുന്നത് അപകടകരവും ശിക്ഷാർഹവുമാണ് എന്ന് എഴുതിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡുണ്ട് ഇവിടെ. ഇവിടെ ഒരു ഈന്തപ്പനമരമുണ്ട്. ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് കൗണ്ടറാണ് ഇവിടെ. ബോട്ടിങ്ങിന് ഒരാൾക്ക് 30 മിനിറ്റിന് 100 രൂപയാണ് ഈടാക്കുന്നത്. താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കുട്ടവഞ്ചികളും പെഡൽ ബോട്ടുകളും കയാക്കിങ്ങിനുള്ള വഞ്ചികളും കാണാം. ഇവിടെ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഒരുപാട് ലൈഫ് ജാക്കറ്റുകളൊക്കെ ഹാൻഡ് റെയിലിൽ നിരത്തി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡാമിലേക്ക് പതുക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വരാം. ഇവിടെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്, പരലുകളൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞ കളറിലുള്ള പള്ളത്തീനെ കണ്ട. നമ്മൾ മുന്നേ പെഡൽ ബോട്ടിൽ കണ്ട കപ്പിൾസ് പൂമല ഡാമിൽ പോയിട്ട് തിരിച്ചു പോകുന്നത് കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൂമല ഡാമിന്റെ വിശേഷങ്ങൾ. ആരും ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് പൂമല ഡാമിലേക്ക് വരണ്ട കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.